നടൻ കലാഭവൻ നവാസിന്റെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ നടുക്കം വിട്ടുമാറിയിട്ടില്ല സിനിമാ ലോകത്തിനും പ്രേക്ഷകർക്കും നടന്റെ കുടുംബാംഗങ്ങൾക്കും. 51 വയസ്സുകാരനായ നവാസ് ഹൃദയാഘാതം മൂലമാണ് മരണപ്പെട്ടത്. പ്രണയിച്ച് വിവാഹം കഴിച്ചവരായിരുന്നു നവാസും രഹ്നയും. ഇന്നും പ്രണയം മനസ്സിൽ സൂക്ഷിക്കുന്ന ദമ്പതികൾ. അതിനാൽ തന്നെ നവാസിന്റെ വിയോഗം രഹ്ന എങ്ങനെ അതിജീവിക്കുമെന്നാണ് ആ കുടുംബത്തെ അറിയാവുന്നവരുടെയെല്ലാം ആധി. നവാസ് ആലപിച്ച ഒരു ഗാനമാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആ ഗാനം ആലപിച്ച് തിരിച്ചെത്തിയപ്പോൾ നവാസ് രഹ്നയോട് പറഞ്ഞ വാക്കുകൾ ഇന്ന് നോവേറിയ ഓർമ്മയായി മാറുകയാണ്. 5 മാസം മുമ്പാണ് മറന്നുവോ സഖി എന്ന മ്യൂസിക്കൽ ആൽബം പുറത്തിറങ്ങിയത്. ഈ ആൽബത്തിൽ നവാസും രഹ്നയും അഭിനയിച്ചിട്ടുണ്ട്. മാത്രമല്ല, മനോഹരമായൊരു ഗാനം നവാസ് ആലപിക്കുകയും ചെയ്തിരുന്നു. റിയാസ് പട്ടാമ്പി രചനയും സംവിധാനവും നിർവഹിച്ച ആൽബത്തിലെ ഗാനം ആലപിച്ചെത്തിയപ്പോൾ നവാസ് രഹ്നയോട് പറഞ്ഞത്, ഞാനൊരു പാട്ട് പാടിയിട്ടുണ്ട്, അത് നിനക്ക് വേണ്ടിയാണ്, എന്റെ മരണശേഷവും നിനക്കത് ഓർത്തുവെക്കാം. ഈ വാക്കുകൾ ഇപ്പോൾ യാഥാർത്ഥ്യമായതിന്റെ വേദനയിലാണ് നവാസിനെയും രഹ്നയെയും സ്നേഹിക്കുന്നവരെല്ലാം. നവാസിന്റെ ശബ്ദത്തിലുള്ള ആ ഗാനം നടന്റെ മരണശേഷം കേൾക്കുന്ന രഹ്നയുടെ അവസ്ഥ എന്തായിരിക്കുമെന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്.